മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തിരൂർ ജിഎംയുപി സ്കൂൾ കോമ്പൗണ്ടിൽ പ്ലാവിൻ തൈ നട്ടു. ചക്ക സ്കൂൾ എന്നറിയപ്പെട്ടിരുന്ന ഇവിടുത്തെ പ്ലാവുകൾ റോഡ് വികസനത്തിന്റെ ഭാഗമായി മുറിച്ചു മാറ്റിയിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ജിഎംയുപി സ്കൂളിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണം എഇഒ ആർ പി ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ആ പരിസ്ഥിതിയിൽ ഒരുപാട് മരങ്ങളുണ്ട്, ഒരുപാട് ജീവികളുണ്ട്, ജീവനില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇതുപോലെ എല്ലാ കാലത്തും നിലനിൽക്കണം. നമ്മളിപ്പോൾ സുഖമായി സന്തോഷത്തോടെ ജീവിക്കുന്നില്ലേ? ഇതുപോലെ എല്ലാ കാലത്തും എല്ലാവർക്കും ജീവിക്കണ്ടേ? ജീവിക്കണ്ടേ? എന്താ മറുപടി പറയാത്തത്? ജീവിക്കണം. അങ്ങനെ ജീവിക്കണമെങ്കിൽ ഈ പരിസ്ഥിതി ഇതുപോലെ നിൽക്കണം.
സലീം മേച്ചേരി അധ്യക്ഷത വഹിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ വി ലതീഷ് മുഖ്യാതിഥിയായ പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ വി എം മുജീബ് റഹ്മാൻ, നഗരസഭാ കൗൺസിലർ ജഫ്സൽ, പിടിഎ പ്രസിഡന്റ് കൃപ അബ്ബാസ്, ജഗദീഷ് കുമാർ, രഞ്ജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏലി എന്ന ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളും നട്ടു.
ബാബു, ഇത് ഫോട്ടോ എടുത്തട്ടാ.
റോഡ് വികസനത്തിന്റെ ഭാഗമായി സ്കൂൾ കോമ്പൗണ്ടിലെ പ്ലാവുകൾ മുറിച്ചു മാറ്റിയിരുന്നു. Vettam News, Tirur.